പഠിച്ചോനെ നേരം കുറയായല്ലോ. ഈ രണ്ടുള്ളിയേറ്റ് എങ്ങനെ ഇപ്പം ഈ ഇറച്ചി ഉണ്ടാക്കുക? ഞാൻ ഈ ചെങ്ങായിനോട് പറഞ്ഞതാണ് കുറച്ച് സാധനങ്ങളൊക്കെ നേരം വെളുക്കുമ്പോൾ എഴുതി കൊടുക്കണം മൂപ്പേർക്ക്. ഇന്ന് നേരമായിട്ടും ചെങ്ങായിക്കൊണ്ട് കൊണ്ടുവരാൻ നേരമായിട്ടില്ല. എങ്ങനെ ഉണ്ടാവുക? അങ്ങാടിയിൽ ആരെങ്കിലൊക്കെ വർത്താനം പറഞ്ഞിട്ട് അവിടെ ഇരിക്കണ്ടാവും. കുറച്ചോനെ ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ കൊടുന്നാലല്ല എൻ്റെ കുട്ടി വരുമ്പോത്തിന് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഹേ കുറച്ചോനെ എന്തോ ഇനിയിപ്പോൾ കാട്ടുക, ഇനി ഉള്ളത് ഏതായാലും തൊലിച്ച് വെക്കാം. അല്ലപ്പം എന്താ കാട്ടുക? ഹേ മൂപ്പര് വരുമ്പോൾ വേറ്റ എല്ലാ പൂതി ഞാൻ തീർത്തെടുത്തോളാം. പോകുമ്പോ തന്നെ ഞാൻ പറഞ്ഞേക്കണ്, ആ സാധനങ്ങൾ വാങ്ങി ഇവിടെ കൊടുന്ന് തന്നിട്ട് നിങ്ങൾ എവിടേക്കാച്ച പോയിക്കോളിന്ന്. ഇത് പറ ഞാൻ വിചാരിച്ചപ്പോൾ തന്നെ ആണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കണം ഇത് പെരൻ്റെ ഉള്ളിലേക്ക് എത്താൻ നേരം പോകുന്നു. ഹേ ഇനി എപ്പോഴാണ് കൊടുന്നിട്ട് ഇതുണ്ടാക്കാന്ന് എനിക്കറിയില്ല. സോ ഇത് വേവിച്ച് വെച്ചിട്ട് എത്ര നേരമായിക്കണ്. ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടി അവിടെ ഇട്ടെടുക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ചാത് കിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കിയ പാടാ ചെക്കനക്ക് വിളമ്പി കൊടുക്കുമ്പോൾ അതിൻ്റെ രസം ഉണ്ടാവില്ല. കുറേ നേരം ഉണ്ടാക്കി വെച്ചിട്ട് അത് തിന്നുമ്പോൾ അതിൻ്റെ രസം ഉണ്ടാവുള്ളൂ. ബെല്ലടിക്കുന്നുണ്ട്, ആരാണോ വന്നൊക്കെ പോയി നോക്കട്ടെ. ആ നിങ്ങൾ വന്നാ? എല്ലാ സാധനമൊക്കെ ഇവിടെ അല്ല, നിങ്ങൾ സാധനം വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അങ്ങാടിക്ക് പറഞ്ഞത്? സാധനമൊക്കെ ഉടനെ
അത് ഞാൻ അദ്ദുനെ കണ്ടു കണ്ടേ ഓനായിട്ട് സംസാരിച്ച് നിന്നപ്പോൾ നേരം വൈകി, അപ്പം അങ്ങോട്ട് പോന്ന.
പഠിച്ചോനെ, ഇനി എപ്പോഴാ സാധനം കൊടുന്നിട്ട് ഞാൻ ആ ഇറച്ചി ഉണ്ടാക്കുക? ആ ചെറുക്കൻ ഉച്ചൻ്റെ നേരത്തല്ലേ വരാനുള്ളത്. ഇനി എപ്പം കൊടുന്നിട്ട് ഞാൻ ഉണ്ടാക്കുക? നിങ്ങളേ ഏതായാലും ഇനിയിപ്പോ ഇവിടെ ഇരിക്കണ്ട, ഏതായാലും മറന്നതല്ല പറഞ്ഞത്. നിങ്ങൾ പോയിട്ട് അങ്ങാടി പോയിട്ട് വാങ്ങിയിട്ട് വരി.
എന്നാലേ ഞാൻ അതിനെ പറ്റിയൊരു വർത്താനം ഉണ്ടാക്കണ്ട, മനുഷ്യന് സ്വസ്ഥതയാണല്ലോ വേണ്ടേ. അതിനിപ്പോൾ അങ്ങാടി പോയിക്കാണ്ട് അത് മേടിച്ചിട്ട് വരാം ട്ടാ.
അതെ റബ്ബേ, ഇനി ആ സാധനം എപ്പോൾ കൊടുന്നിട്ട് ഞാൻ വെച്ചുണ്ടാക്കുക? ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരായിട്ട് വർത്തമാനം പറഞ്ഞിട്ട് ഇനിയും വരുവാ. ഒരു അന്തയ്യാത്തൊരു മാ കെട്ടിയോനൊക്കെ കിട്ടിയെങ്കിൽ റബ്ബേ, എപ്പോഴാ ഞാൻ ഇത് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞോടത്ത് എത്തിയില്ല, മൂപ്പരത് മറന്നു വന്ന്. ഇനി ഞാൻ എന്താ കാട്ടുക? ഏതായാലും കുറച്ച് പാത്രം ഉണ്ട്, അത് കഴുകിയാക്കട്ടെ, അതെങ്കിലും നടക്കട്ടെ. എന്നിട്ട് ഉള്ളിയും തക്കാളി കൂടുതലും ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാനെന്താ കാട്ടുക? പറയാനല്ലേ പറ്റുള്ളൂ. എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നേരക്ക് ചാട്ടാ. ഹേ.
റബ്ബേ, എവിടേക്കാ ആ തേങ്ങ തെറിച്ചത്? എന്നാലും ഇപ്പം ആ തേങ്ങ പോയി എവിടെയാണ് റബ്ബേ? ഇനി അവിടെ ഉണ്ടാ? ഹേ കുറച്ചു ഇവിടെ ഒന്നും ഇല്ലല്ലോ. എന്നാ പിന്നെ എവിടേക്ക് തെറിച്ചത്? ഇനിയിപ്പോൾ തോന്നിയതാണാവോ ഇനി? ഏതാ ഇപ്പൊ ഇവിടെ വന്നില്ലേ? ഇന്നിപ്പോ ഇവിടെ മോന് വരുന്ന ദിവസമല്ലേ? ആ ഏതായാലും ഓളടുത്തൊന്ന് കേറിയിട്ട് വർത്താനം പറഞ്ഞ് പോവാം. ഉം കാര്യമായിട്ട് പണിയിലാണ്. ഉം ഗൾഫേരൻ വരുന്നല്ലേ? ഓ ഇനിയിപ്പോ ഗൾഫേരൻ വരുമ്പോ എന്തൊക്കെയാ കൊണ്ടുവരാവോ? ഞമ്മ കാണാൻ ഗൾഫിൽ നിന്ന് വരാനുമില്ല പോവാനുമില്ല ആരുമില്ല. ആ ഏതായാലും ഓളായിട്ട് വർത്താനം പറയാം. ഏ ജമീല, എത്തപ്പന്റെ പണി? പാത്രം കേൾക്കുക. ആ ഇതാര്? ആമിന്താത്തെ, പൊന്നാരൻ്റെ ആമിന്താത്ത. നേരം വെളുത്ത ഞമ്മക്ക് ഇതന്നല്ലേ പണി. നിങ്ങളിപ്പോ വന്ന കാര്യം നിക്കാതെ കേറി. ആയിന്റെ ജമീല, ഇച്ചി നേരല്ലേടി. നേരെ ഉണ്ടിലൊക്കെ വന്ന് കേറി ഇരുന്ന് വർത്താനം പറഞ്ഞൊക്കെ ആളെന്നല്ലേ ഇപ്പൊ ഞാന്. ഇന്നിപ്പോ നേരമില്ല, ഇന്ന് തേങ്ങടയിലേ ഇനി പെരയിലേ. അപ്പോൾ തേങ്ങ ഇടണ ഓനെ എന്നോട് പറഞ്ഞേ ഒരു തേങ്ങ അങ്ങോട്ട് തെറിച്ചിക്കണ്, എനിക്കിനി തോന്നിയതാണ് എന്താന്ന് അറിയില്ല, എന്നാൽ ഏതായാലും പോയി നോക്കിക്കൊണ്ടേന്ന് പറഞ്ഞിന്. അങ്ങനെ മോളെ ഞാൻ അവിടെ ചാടി കയറി ഇപ്പോൾ വന്നതാണ്. ഏതായാലും ഇവിടെ വന്നല്ലോ ജയിച്ചിട്ട് ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്ന് വന്നതാണ്. ഇവിടെ ഒന്നും തേങ്ങ ഒന്നും വീണിട്ടൊന്നുമില്ല, ഓൻ ചക്കനിക്ക് തോന്നിയതാണ്. പിന്നെ അത് മാത്രമല്ലടി, പെരയിലെ കുറേ ഓലക്കൊടിയുണ്ട്, അതൊക്കെ വെട്ടിയിട്ട് മരക്കളെ കൊണ്ട് ഞാൻ അത് വിറകരിലാക്കണം. ഞാൻ നിന്നിട്ടില്ലെങ്കിൽ അവർ തൊടൂല. വേഗാണ്ട് പണി തീർത്തിട്ട് ആ ഫോണുമ്മ തോണ്ടലന്നെ നിങ്ങൾക്ക് പണി. അതിനായിട്ട് പല കണ്ട പോലത്തെ ഫോണല്ലേ. ഹേയ് ഭ്രാന്ത് പൊടിച്ചു. അപ്പം ഞാനേ ഇവിടെ നിന്നാൽ ശരിയാവൂല, അത് പെരേക്ക് പോയിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നലെ ഇപ്പം എൻ്റെ മോൻ വരുന്നത് മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞ് വരുന്ന ചെക്കനെ പുജ്ജൊന്നും വിളിക്കാൻ പോയില്ലേ? മരുവളും പോയില്ലാന്ന് തോന്നണേ. ഓളെ ഞാൻ മുന്നേരത്ത് കണ്ട പോലൊക്കെ തോന്നി. അല്ല അപ്പം ആരാപ്പ ചെക്കനെ വിളിക്കാൻ പോയിക്കണത്? പൊന്നാരൻ്റെ അമീൻ താത്ത ആരും പോയിട്ടില്ല. ചെക്കന് പറഞ്ഞ് ആരും വരണ്ടെന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞാണ് പൊന്നാരൻ്റെ മോനെ, ആ മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞ് വരുന്നല്ലേ, ഞങ്ങൾക്ക് ഉണ്ടാവില്ല പന്ന എയർപോർട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരാൻ. അപ്പോൾ ഓൻ പറഞ്ഞാണ്, പൊന്നാരൻ്റെ അമ്മ ഈ പെരേക്കല്ലേ ഞാൻ വരാനുള്ളത്, പിന്നെ എന്തിനാ ഇനിയിപ്പോൾ എല്ലാവരും കൂടി താങ്ങിയിട്ട് എയർപോർട്ടിലേക്ക് വരുന്നേന്ന്. അമ്മാതിയുള്ള വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞതിന് കാര്യം ഉണ്ടാവുക.
ആ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോയില്ല. എന്നോട് പറഞ്ഞ് എൻ്റെ മക്കളോടും പറയണ്ടാന്ന് പറഞ്ഞു ഓന്. അപ്പം എന്താണാല ഇപ്പം ഉണ്ടായാലും എല്ലാവരും മക്കൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മക്കൾ സ്കൂളിൽ വരുമ്പോൾ പെരൻ്റെ ഉള്ളിൽ നിന്നിട്ട് പിന്നെ അറിയാതെ വരുമ്പോൾ അവരെ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണല്ലോ അപ്പം എല്ലാവരും ചെയ്യണ്ടാല, അപ്പം അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഓൻ്റെ പൂതി അല്ലാണ്ട് കഴിഞ്ഞോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അല്ല അപ്പം എത്തപ്പ കാട്ടുക. പിന്നെ ഓൾക്കാണ് തീരെ ഇഷ്ടമല്ല ഈ ദൂരയാത്ര പോ പോണതൊന്നും, ഛർദ്ദിക്കുവേ. അപ്പോൾ ഓൾക്കും വലിയ തൃപ്തി ഇല്ല. പിന്നെ ഓന് എന്നോട് പറഞ്ഞ് ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്, സ്നേഹിതന്മാരോട് ഞാൻ പറഞ്ഞിരിക്കണ്, ഓര് വന്ന് എന്നെ കൊണ്ട് ഇങ്ങോട്ട് കൊടുന്നാക്കി തന്നോളൂ എന്നാണ് ഇപ്പോൾ ഓൻ പറയണത്. ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. അപ്പം എന്നോട് പറയാം രണ്ടിനും പോത്തൊക്കെ ഞാൻ വാങ്ങിച്ചീന്, എനിക്ക് ഈ വരട്ടിയത് നല്ല ഇഷ്ടമാണ്, അതും ചോറ് മാത്രം മതി. അപ്പം അതിന് നോക്കുമ്പോൾ പച്ചക്കറി ഇല്ല. മൂപ്പരെ ഞാൻ നേരം വെളുക്കുമ്പോൾ ഞാൻ സാധനത്തിന് ബില്ലാക്കി പറഞ്ഞയച്ചതാണ്. മൂപ്പര് ആരെയൊക്കെ വർത്താനം പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് മറന്നിട്ട് പിന്നെ രണ്ടാം വരി പോയിക്കണം. ഇനി എപ്പോഴാ സാധനം കിട്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് പാത്രം ഉണ്ട്, അത് കേൾക്കട്ടെ എന്ന് വിചാരിച്ച്. അയ്യ എൻ്റെ പൊന്നാരൻ്റെ അമ്മീൻ താത്ത വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്. ഞാനിതന്നെ ഓൻ വരുമ്പോഴത്തേന് പെരയത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഓനിട്ട് രണ്ട് മൂന്ന് വർത്താനം പറഞ്ഞിരിക്കല വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ഈ പണി തീർക്കണത്. അപ്പം എൻ്റെ മരുമോളെ ഞാനിപ്പം ഈ അടുക്കളയിൽ കിടന്ന് പിന്നെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സമയം കളയാണ്ട് വെച്ചിട്ട് കുറേ റൂമിലുണ്ട് അൽമാറയിൽ ഓളും കുട്ടികളുടെ ഡ്രസ്സുകൾ ഇങ്ങനെ അട്ടിമുക്കട്ടിയായിട്ട് എന്നും അങ്ങനെ കുത്തിച്ചു കൊണ്ടിരിക്കും അതേപോലെ അങ്ങോട്ട്. ഇനിയിപ്പോൾ ഓൻ്റെ വന്ന് കൊടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓൻ്റെ ഡ്രസ്സുകളൊക്കെ വെക്കാൻ ഞാൻ അൽമാറയിൽ സ്ഥലമില്ല. അപ്പം ഞാൻ ഓളോട് പറഞ്ഞാണ് ഇപ്പോഴത്തെ പണിയൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇജ്ജ് പോയിട്ട് ആ അൽമാറൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കാളാ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓളെ അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കണ്. ഏതായാലും നിങ്ങൾ ഇരിക്ക്, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് പോവാ. അതിൻ്റെ ഇവിടെ ഞാൻ എന്നോട് പറഞ്ഞില്ലേ അവിടെ പരുത്ത് പണിയാണ്, ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞാൻ പോട്ടെ. അത് ശരി, ഞാൻ ഇവിടെ നിന്നാലേ എൻ്റെ പണി നടക്കൂല, എൻ്റെ പണി അവിടുത്തെ നടക്കൂല, ഞാൻ പിന്നെ വരാം. ഏതായാലും ഗൾഫുകാരൊക്കെ വരട്ടെ, എന്നിട്ടേ ആ ഒരുപോലെ ഞാൻ വരാം. ഞാൻ പോട്ടെടി, ഇനി ഇവിടെ നിന്നാലേ നേരം പോകും, നേരം വെയിൽ ഉച്ച കഴിഞ്ഞാൽ പിന്നെ എന്നെക്കൊണ്ട് കഴിച്ചൂല. ഇനിയിപ്പോൾ എന്തെങ്കിലും മഴക്കൾക്ക് കൂടി കൊടുക്കണമെങ്കിലേ എനിക്ക് വെയിലാണ്ട് ഉച്ച പിന്നെ ഒരു അറമ്മ ഒരു പണിക്കും പറ്റൂല. ഏതായാലും ഞാൻ പോവട്ടെടി. ആ എന്നാ ആയിക്കോട്ടെ ആമീൻ താത്ത. ആ എന്നാ ആയിക്കോട്ടെ. നാലഞ്ച് കൊല്ലം കഴിഞ്ഞ് വരികയാണ്, പെട്ടി കണ്ടമാനുണ്ടാവും. ഏതായാലും ചെറുക്കം വന്നിട്ടൊന്നും ഇങ്ങോട്ട് വരണം, പെട്ടീൻ്റെ കണക്കൊക്കെ നോക്കാൻ. എന്തൊക്കെയാ വെറുത്തിട്ടാ പോണത്. തള്ളപ്പട എന്തേലൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇങ്ങനത്തെ ഒരു കെണിയും പിത്തനുള്ള തള്ളാനെ ഞാൻ ദുനിയാവിൽ കണ്ടിട്ടില്ല. എന്ത് സാധനമാണ്. തള്ളക്ക് അസൂയ ഉണ്ടാവേ. തള്ളൻ്റെ കുടുംബത്തിൽ ആരും ഗൾഫിൽ നിന്ന് വരാനുമില്ല പോവാനുമില്ല ആരുമില്ല. അപ്പം ഗൾഫുകാരാ പെരയിലേ കുറച്ചൊരു അസൂയം കുടുംബമായിട്ട് നടക്കണ ഒരു സാധനം. ഹേ എന്താ ഇപ്പൊ നീ ഇതിനൊക്കെ കാട്ടുക? ഇനിയിപ്പം എൻ്റെ ചെക്കൻ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയോ? തള്ള തൊള്ളെടുത്താൽ പറഞ്ഞത് അപ്പാടിയാണ്ട് കിട്ടും ചെയ്യും. അങ്ങനത്തെ ഒരു നാവാണ് തള്ളൻ്റെ നാവ്, കരിനാവാണ്.